ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പിളപ്പം അല്ലെങ്കിൽ പൂച്ച പുഴുങ്ങിയത്, കുമ്പിളപ്പം, എടനയപ്പം എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും പറയും ഈ വരിക്കച്ചക്ക വെച്ചാൽ ഉണ്ടാക്കിയാലാണ് നല്ലത്, കൂഴ ചക്കപ്പഴം കൊണ്ട് കൊള്ളത്തില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അതൊക്കെ വെറുതെയാണ്. നമ്മൾ ഏത് ചക്കപ്പഴം വെച്ചുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് കൂഴ ചക്കപ്പഴമാണ്. ഇനി അതിൻ്റെ ഇത് കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിത് കുരുവോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാമേ. ഇപ്പം നമ്മൾ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അധികം നേരം ഇട്ട് അരയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് പകുതി പകുതിയായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്, ഒരല്പം പോലും വെള്ളം ചേർക്കരുത്. അങ്ങനെ വെള്ളം ചേർക്കുവാണെങ്കിൽ നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ ആ മധുരമൊക്കെ അങ്ങ് പോകും. അതുപോലെ തന്നെ ഒരു ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈ ചക്കപ്പഴം മാത്രമായിട്ട് ഇട്ടൊന്ന് അരച്ചാൽ മതിയേ. അപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കട്ടകളൊന്നും തന്നെയില്ല. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് മറ്റേതും കൂടി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇനി നമ്മൾ അരച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആ പാത്രത്തിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് ചക്കപ്പഴം മുഴുവൻ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരത്തിൻ്റെ കാര്യങ്ങളും അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കുന്നത് ശർക്കരയാണ്. നമ്മുടെ ചക്കപ്പഴത്തിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് കുറച്ച് ശർക്കര ഞാനൊന്ന് ചീകി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ച് ചേർക്കണം. അതായത് നമ്മുടെ ഈ നെയ്യിലിട്ടൊന്ന് വഴറ്റി നമുക്ക് ചേർക്കാം. അപ്പം ഞാൻ അതിനായിട്ടൊരു വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിനെ ഇട്ടൊന്ന് നല്ലതുപോലെ വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഇതിലേക്ക് തന്നെ ഒരല്പം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇല്ലെങ്കിൽ ഒരു നിർബന്ധവും ഇല്ലേ.
ഇനി നമുക്ക് നമ്മുടെ ആ നെയ്യോട് കൂടി തന്നെ ആ ചക്കപ്പഴം അരച്ച് വെച്ചതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടിയും ഒരു 1.5 കപ്പ് അരിപ്പൊടിയുമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ റവ ഉണ്ടെങ്കിൽ റവയും ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ശർക്കര ചീകിയതും പിന്നെ ഒരു അരമുറി തേങ്ങയും, പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ജീരകം, ചെറു ജീരകവും ഏലക്കയും കൂടി പൊടിച്ചതും പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചക്കപ്പഴം കൂടുതലാണെങ്കിൽ പൊടി കൂടുതൽ ചേർക്കുക, ചക്കപ്പഴം കുറവാണെങ്കിൽ കുറച്ച് പൊടികൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി. അതിനുശേഷം ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എടുത്ത മുഴുവൻ പൊടിയും ചേർത്ത് നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. നമ്മുടെ ആ ചക്കപ്പഴത്തിൻ്റെ ആ ഒരു ഇത് വെച്ച് തന്നെയാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് വേവിക്കാനായിട്ട് ഇഡ്ഡലിപ്പാത്രം അടുപ്പേ വെച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടനേല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു കുമ്പിൾ പോലെ കുത്തി ഇതേമാതിരി ഓരോ ഉരുള നമ്മുടെ ഈ ഒരു ചക്കപ്പഴത്തിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒരു കുമ്പിൾ പോലെ കുത്തുക. അതിന് ശേഷം നമ്മുടെ ഈ ഇലയുടെ മോൾ ഭാഗം കൊണ്ട് തന്നെ നമുക്കിത് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇഡ്ഡലി പാത്രത്തിലെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കുമ്പിൾ കുത്തി വെച്ചിരിക്കുന്ന അപ്പമെല്ലാം അതിലേക്കിട്ട് നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂച്ച പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് പറക്കി മാറ്റാം കേട്ടോ. ഇത് ഈ ചൂടോടുകൂടി കഴിക്കുന്നതിലും നല്ലത് ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. ഒരു ദിവസമൊക്കെ പുറത്തിരുന്നാലും കേടൊന്നും ആവത്തില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തന്നെ ചക്ക കിട്ടുമ്പോൾ ഒന്നുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.